നമസ്കാരം സാർ.
നമസ്തേ.
RK spiritual വേണ്ടി സാറ് ഒരു 7-8 എപ്പിസോഡ് ആധ്യാത്മികമായി ജനങ്ങൾക്ക് അറിവ് പകരുന്നതായ, ഇന്നത്തെ കാലത്ത് അറിവ് പകരുന്നതിനായ വളരെയധികം കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത ആൾക്കാർ ദിവസവും അങ്ങയുടെ പ്രഭാഷണം കേൾക്കണമെന്ന് ഭയങ്കര താല്പര്യപ്പെട്ടുകൊണ്ട് 8 എപ്പിസോഡെങ്കിലും കുറഞ്ഞത് കാണിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ട്, അപ്പം എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഗുരുവാണെന്ന് ആരാണെന്ന് പോലും ചോദിക്കുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നല്ല വ്യക്തമായ അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ട്.
ഉം.
നിറഞ്ഞ് വായിച്ചു കഴിയുമ്പോൾ ഇതുമായിട്ട് ബന്ധമുള്ളവരൊക്കെ നിറഞ്ഞ മനസ്ഥിതിയോടുകൂടി സംസാരിക്കുകയാണ്.
ഉം. ഉം. ഉം.
കാര്യം അങ്ങയെ കണ്ടത് തന്നെ ഞാൻ സരസ്വതി മണ്ഡപത്തിൽ സരസ്വതിയുടെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴാണ് അങ്ങയെ കാണുന്നതും.
ഉം.
ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ ആദ്യം പിടിതന്നില്ല, എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള അവസരം ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്.
ഉം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അവസാനമായിട്ട് പൂന്തുറ തക്കലേശ്വര സ്വാമിയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇനി അതിനെപ്പറ്റി പറയാനുണ്ട് കുറച്ചുകൂടെ. പക്ഷേ അക്കാര്യങ്ങളോട്ട് ഇനി മുള്ളിലോട്ട് കടന്ന് നമ്മൾ പറയണമെങ്കിൽ കുറച്ച് അടിസ്ഥാനം നമുക്കുണ്ടാവണം. അടിസ്ഥാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് അടിസ്ഥാനപരമായ കുറച്ച് ആധ്യാത്മിക വഴി കൂടെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്. ആധ്യാത്മികം എന്ന് പറയുമ്പോൾ തന്നെ തനിക്കറിയുന്ന വിദ്യയാണ് ആധ്യാത്മികം. താൻ അറിയുന്നതാണ്, അതാണ് ആധ്യാത്മികം. പിന്നെ വേറെ വല്ല ഡെഫിനിഷനൊക്കെ വരും, പക്ഷേ യഥാർത്ഥത്തിൽ അതാണ് തന്നെ അറിയുന്നത്, അതാണ് യഥാർത്ഥത്തിൽ ആധ്യാത്മികം. അതിന് ചില ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അമ്പലത്തിൽ പോയതുകൊണ്ടും നാമം ജപിച്ചതുകൊണ്ടൊന്നും ഒന്നും അല്ലാതെ കിട്ടുന്നത്. അതിന് തുടക്കം മുതലേ തന്നെ താൻ അറിയാത്ത ഒരു തപസ്സിലോട്ട് പോവുകയാണ് ആ വ്യക്തി. അങ്ങനെ ഇതുപോലുള്ള ആൾക്കാർ ഇരിക്കുന്ന സ്ഥലമൊക്കെ വന്ന് മനസ്സിലാക്കണം. അതെന്തെന്ന് വെച്ചാൽ അത് സാലോക്യ, സാമീപ്യ, സാരൂപ്യ, സായുജ്യ, ഈ നാലവസ്ഥയിലാണ് മനുഷ്യന് ഭക്തി ഉണ്ടാവുന്നത്.
മനുഷ്യൻ്റെ ഭക്തി തുടങ്ങണം അവിടെ നിന്നാണ്. സാലോക്യ, കാതുകൊണ്ട് കേൾക്കുന്നു, ഇന്നിടത്ത് ഇന്നാരിരിക്കണം, ഇന്നതാണ് ഇന്നാണെന്നൊക്കെ പറയും. അപ്പോൾ അയാൾ അന്തരംഗത്തിൽ തന്നെ അപ്പം തന്നെ അയാളുടെ ഉള്ളിലൊരു വിളി വരും, ഉൾവിളി വരും. അപ്പോൾ എനിക്കും പോയി കാണണമെന്നൊരു ആകാംക്ഷ പുള്ളിക്കുണ്ടാവും. അപ്പോൾ പിന്നെ ചോദ്യങ്ങളൊക്കെ ഈ പുള്ളിയാണ് ചോദിക്കുന്നത്. എന്താ അത് ശരം പോലെ കുറേ ചോദ്യങ്ങൾ വരും. ഇദ്ദേഹം ഇതറിയാതെയാണ് പറയണത്. അങ്ങനെ എന്താണ് ചെയ്യണത്? ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ട് ആ പുള്ളിയുടെ എന്ന കാര്യം മനസ്സിലാവും. എന്ത് ബന്ധപ്പെടുത്തിയാലും കൃത്യമായിട്ട് അദ്ദേഹം അവിടെ പോകുന്നു. അവിടെ പോകുമ്പോഴാണ് സാമീപ്യമാവുന്നത്. ആ വ്യക്തിയെ കാണുമ്പോൾ സാമീപ്യം മാത്രമേ ഉള്ളൂ. ഒരാളിനെ കാണുന്നു, അല്ലെങ്കിൽ ഒരു ദേവതയെ കാണുന്നു, ഇല്ലെങ്കിൽ ഒരു മഹാക്ഷേത്രത്തിനെ കാണുന്നു, അല്ലെങ്കിൽ മഹാവിഗ്രഹങ്ങളെ കാണുന്നു. ഇതാണ് അവിടെ വരുന്ന അവസ്ഥ. ബാക്കി പിന്നെ ക്രമേണ പറയാം, അതാണ് വരുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഒരവസ്ഥയാണ് സാമീപ്യ എന്ന് വരുന്നത്. ആ സാമീപ്യത്തിൽ കൂടെയാണ് സാലോക്യയാണ്, സാലോക്യ സാമീപ്യ. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതാണ് ദർശനം, സായുജ്യം. ആ സായുജ്യം എന്ന് പറഞ്ഞത് അവരറിയാതെ തന്നെ അവരെ ഹൃദയത്തിനകത്ത് എന്തോ ഒന്ന് സംഭവിച്ചു പോലെ ഉള്ളൊരു തോന്നൽ അവർക്ക് വരും. ആ തോന്നൽ പിന്നെ അവർക്ക് മാറ്റാൻ കിട്ടുന്ന സമയം മനസ്സൊന്ന് സ്വസ്ഥമാകുമ്പോഴൊക്കെ അവിടെ വീണ്ടും പോകണം, അവിടെ വീണ്ടും പോകണം എന്ന് പറഞ്ഞ് ഇങ്ങനെ മനസാക്ഷി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. ഈ മനസാക്ഷി ചോദ്യം ചെയ്യുന്ന അനുസരിച്ച് അയാൾ അതിന് തയ്യാറായി വീണ്ടും വീണ്ടും പോയി കാണും. ആ ഒരവസ്ഥയിലായിട്ട് വരുമ്പോൾ അവിടെ നിന്നാണ് ഭക്തി എന്ന് പറയുന്ന സാധനം തുടങ്ങുന്നത്. പക്ഷേ യഥാർത്ഥ ഭക്തി അതല്ല. യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് താനൊരു ഭക്തനാവണം എന്ന് സ്വയം തോന്നുമ്പോഴാണ്. അത് അത്ര ഒരു എളുപ്പത്തിൽ ആ അറിവ് ഉണ്ടാവില്ല. അതിങ്ങനെ നിരന്തരം പോയി കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഒരാളിങ്ങനെ ഇരിക്കണമല്ലോ, എന്തിങ്ങനെ ഒരു മനുഷ്യന് എത്ര നേരം ഇങ്ങനെ ഇരിക്കാനൊക്കും, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇദ്ദേഹം എന്താണ് മനസ്സിലാക്കിയത് എന്നൊക്കെ ഇങ്ങനെ വിശകലനം ചെയ്ത് മനനം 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 ചെയ്ത് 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 ഇയാൾക്ക് ചില കാര്യങ്ങൾ അവിടുത്തെ പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ രൂപത്തിലും ചെയ്യുന്ന പ്രവൃത്തികളും കൂടെ കാണുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ അജ്ഞാനങ്ങൾ കുറേ നശിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹത്തിന് അറിയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു പ്രേമം ഉണ്ടാവും. ആ പ്രേമത്തിൻ്റെ അർത്ഥമാണ് ഭക്തി. അതിൻ്റെ പേരാണ് ഭക്തി. അത് വായിച്ചു പോയാൽ പിന്നെ, അത് വന്നു പോയാൽ പിന്നെ അവിടം വിട്ട് വരാനായിട്ടേ തോന്നില്ല. ഒരു ഗൃഹസ്ഥാക്ഷിയെ സംബന്ധിച്ച് എപ്പോഴും ചെന്നിരിക്കാനൊന്നും പറ്റില്ല. അവന് ഒരു കോമൺ ത്രാസാണ് ഈ പറഞ്ഞ പോലെ അവൻ്റെ ജീവിതം. ഒരു വശത്ത് ആധ്യാത്മികം, ഒരു വശത്ത് അവൻ്റെ കുടുംബം. ഇൻഡെക്സ് നോക്കി നിൽക്കണം മുകളിൽ, സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല, ഇതിന് സെൻട്രലൈസ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അതാണ് ശരിക്കു പറഞ്ഞാൽ ഒരു ഗുരുവിൻ്റെ, ഒരു ശിഷ്യൻ്റെ, അല്ലെങ്കിൽ അവിടെ ശിഷ്യനും ആവുന്നില്ല, ഒരു ഭക്തൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇത് രണ്ടിനെയും തുലനപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരാളിന് മാത്രമേ സഞ്ചാരപഥം തുറന്നു കിട്ടൂ. അപ്പം ശരീരമല്ല എന്ന്, താൻ ശരീരമല്ല എന്ന് തോന്നുന്നതിനുള്ള ഒരു പ്രധാന വഴിയാണ് ഇത്. അവിടെ ഒരു വഴി തുറന്നു കിട്ടും. അപ്പോൾ കുടുംബവും ഉണ്ട്, ആയി പോയി, കുടുംബം ആയിപ്പോയി, അതിനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ജന്മജന്മാന്തരങ്ങളായിട്ട് അനുവർത്തിച്ചു വരുന്ന മനുഷ്യൻ്റെ ജീവിത ചക്രമാണ്. അതിൽ നിന്ന് ആർക്കും മാറാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ അവധൂതന്മാരായിട്ട് വരണവരൊക്കെ എത്രയോ കാലം തന്നെ, എത്രയോ പ്രാവശ്യം തന്നെ അവരൊക്കെ സമാധിയായി ശരീരം എടുത്ത് മാറി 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 വരുന്നവരായിരിക്കും. അതൊക്കെ ഇനി മേലെ നമുക്ക് ഇതിനെപ്പറ്റി അറിയാം. അപ്പം നമുക്ക് വേണ്ടത് അടിസ്ഥാനമാണ്. ഈ ബേസിക്കായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി തുടങ്ങി വരുമ്പോൾ മാത്രമേ നമുക്കിതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ശരിക്കും ഒരു ഭക്തനാവണം. ഭക്തനായാൽ മാത്രമേ ഉള്ളൂ. അത് ഭവിച്ചിരിക്കുന്ന ആസക്തിയാണ് ഭക്തി. ഭക്തൻ തനിക്ക് ഉള്ളിലിരിക്കണം. 5 കോശങ്ങളുണ്ട്. അതിൽ വിജ്ഞാനമയ കോശം എന്ന് പറഞ്ഞൊരു സാധനം മാത്രമാണ് മനുഷ്യ ശരീരം ജീവൻ വിട്ട് പോകുമ്പോൾ ആ ജീവൻ്റെ കൂടെ പോകുന്നൊരു സാധനമാണ് വിജ്ഞാനമയ കോശം. ആനന്ദമയ കോശം പോലും അവസാനത്താണ് ആനന്ദമയ കോശം. ഈ ആനന്ദമയ കോശം പോലും പോകില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ആ അവസാനം പോകുന്നത് വിജ്ഞാനമയ കോശമാണ്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഒരു പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ആദ്യത്തെ ഒരു പേജ് വായിച്ചു, ആദ്യം അതൊന്നും ആദ്യത്തെ പുസ്തകം തുറന്നേ നോക്കില്ല. ആദ്യം ഫ്രണ്ട് നോക്കും, പിന്നെ ബാക്ക് നോക്കും, പിന്നെ ഇടയ്ക്കൊക്കെ പേപ്പറൊക്കെ നോക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവന് വായിക്കണോ വേണ്ടതെന്ന് തോന്നണത്. അത് വായിക്കുമ്പോൾ ഒന്നേ എന്നിങ്ങനെ ഒരു പുസ്തകം എടുത്ത് വെച്ച് ഓരോ പേജ് വായിക്കും. 2 പേജോ 3 പേജോ വായിക്കാനുള്ള സമയമേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ അയാൾക്ക് ആ അത്രയും വായിച്ചതിൽ അയാൾക്കൊരു ശ്രദ്ധ വന്നു എങ്കിൽ അയാൾ അതിനൊരു ചെറുപ്പ് വയ്ക്കും, ബാക്കി നാളെ വായിക്കാമെന്ന് പറയും. ഇതുപോലെയാണ് ജന്മജന്മാന്തരമായി താൻ ആർജിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്. ആ ആസക്തിയാണ് പിന്നെ ഭക്തിയായിട്ട് പുറത്തു വരുന്നത്. ഇത് കൂടി കൂടി വരുമ്പോഴാണ് നമ്മൾ പല രീതിയിലുള്ള ആളുകളെ കാണുന്നത്. അപ്പം ഒന്നാമത്തെ ഭക്തിയുടെ സ്ഥാനമെന്ന് പറയുന്നത് സത്സംഗം കൊണ്ടാണ്. സത്സംഗത്തിൽ നിന്നാണ് നമുക്കിത്. അവിടെ സത്സംഗത്തെ നിർസംഗത്വ, നിസ്സംഗത്തെ നിർമോഹത്വ, നിർമോഹത്തെ നിശ്ചലതത്വ, നിശ്ചല തത്വേ ജീവൻ മുക്തി. അപ്പോൾ ഇവിടെ നിശ്ചല തത്വത്തിലിരിക്കുന്ന ആളാണ് ഈ അവധൂതൻ.
അപ്പോൾ നമ്മൾ സ്വപ്നം കാണും പോലെ അയാൾ അവിടെ ഇരിക്കുന്നത്. അപ്പോഴേ നമുക്ക് തോന്നും നമ്മൾ ഏത് സ്വപ്ന ലോകത്താണ് ഇരിക്കണത്. അദ്ദേഹത്തിന് എന്തോ ഒരവസ്ഥയാണ് അദ്ദേഹത്തിന് ഇരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അന്നും ആയിട്ടില്ല, താഴത്തെ പടി പോലും കാണാൻ പറ്റിയിട്ടില്ല, ദർശിക്കാൻ പറ്റിയിട്ടില്ല. ഇതിങ്ങനെ ഉള്ളൊരു ഉള്ളിനകത്തൊരു മനനങ്ങളിങ്ങനെ ശക്തിയായി വന്നുകൊണ്ടിരിക്കും. അപ്പം കിട്ടുന്ന സമയം മുഴുവൻ കാണണമെന്നും എന്നുള്ള വിചാരവും അതിനോടനുബന്ധിച്ചുള്ള പല കാര്യങ്ങളും ഉള്ളിൽ നിന്ന് തെളിഞ്ഞു വരുമ്പോഴും അതിനൊക്കെ സ്വയം തന്നെ മാർഗം കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതാണ് ഇതിനകത്തുള്ളത്. രണ്ടാമത്തത് നിസ്സംഗത്വം. അപ്പോൾ രണ്ടാമത്തത് സത്സംഗം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഭക്തന്മാരുടെ അടുത്തുള്ള സ്നേഹം, അതുപോലെ നമുക്ക് വരുന്ന ഭക്തന്മാരായിട്ട് വരുമ്പോൾ അവരുടെ അടുത്തൊരു സ്നേഹവും, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം അവരുടെ ചോദിക്കുക. അപ്പോൾ ആ ചോദിച്ച് മനസ്സിലാക്കുന്ന കാര്യം തന്നെ നമ്മുടെ സംശയങ്ങളാണ്. ഈ സംശയത്തിന് അവർ നിവൃത്തി തരുമ്പോൾ നമ്മുടെ സംശയം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഒരു വാക്കിന് നാലർത്ഥങ്ങളുണ്ട്. ഈ നാലർത്ഥത്തിൽ ഒന്നാണ് വ്യാവഹാരികം ആദ്യത്തത്. ഈ ആദ്യത്തെ വ്യാപാരികം നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാകാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ വാക്കിലുള്ള അർത്ഥം പിടികിട്ടാത്തതുകൊണ്ട് നമ്മൾ വ്യാവഹാരത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ അതറിയത്തക്ക ഒരാളാണെന്ന് നമ്മൾ സങ്കല്പിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന മറുപടി വരുമ്പോഴത്തേക്ക് നമ്മളത് ശ്രദ്ധപൂർവ്വം കേൾക്കും. കേട്ടിട്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ നോക്കും. പ്രവർത്തിക്കാൻ നോക്കുമ്പോഴും ആ പ്രവർത്തിച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് സ്വയം തോന്നുകയാണ് ഇതല്ല ഇതിൻ്റെ ശരിയായിട്ട് അർത്ഥം. അപ്പോൾ ആ പറഞ്ഞു കൊടുത്ത അർത്ഥം വ്യാവഹാര്യം പോയിട്ട് പരോക്ഷമായി. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത് പരോക്ഷാർത്ഥമാണ്. ഈ പരോക്ഷാർത്ഥത്തിൽ അനുഷ്ഠിച്ചും അതിൻ്റെ ശ്രദ്ധിച്ചും വരുമ്പം ഞാൻ ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ്റെ ശരിക്കുള്ള അർത്ഥം കുറച്ചൊക്കെ നാല് വാക്കും ഇങ്ങനെ കറങ്ങി വരണമെന്നുള്ളതല്ലാതെ ഇതല്ല എന്ന് തോന്നും. വീണ്ടും ഇദ്ദേഹം പറയും അതല്ല, കുറച്ചുകൂടെ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് വിചാരിക്കും. ഈ അന്വേഷണമാണ് മനുഷ്യനെ കൊണ്ടുപോകണത്. അവനറിയാതെ ആ വഴി അവന് വഴിയെ തെളിച്ചു കൊടുക്കുന്ന അന്വേഷണം കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കുറച്ചുകൂടെയൊക്കെ നല്ല പക്വത വന്ന ആളുകളെ, ഭയങ്കര അനുഷ്ഠാനമുള്ള ചിദാനന്ദപുരി സ്വാമികളെ പോലെയുള്ള ആളുകളെയൊക്കെ കണ്ടു കിട്ടും. അപ്പോൾ അവരാണ് പറയണത്. അപ്പോൾ ഈ അവിടെ ഇതായി ഇതായി പരോക്ഷത്തിലിരിക്കുകയാണ്. അവർക്കൊക്കെ അപരോക്ഷം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അവരാണ് അപരോക്ഷം. ഈ അപരോക്ഷത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെത്രയോ ഒരു ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചോലെ എത്രയോ ഗ്രന്ഥങ്ങളുടെ കെട്ടുകളാണ് ഈ അപരോക്ഷങ്ങളൊക്കെ. പക്ഷേ സെക്കൻഡുകൾ കൊണ്ട് ഗുരു ശിഷ്യന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷേ അവരൊന്നും മാനസ ഗുരുക്കന്മാരല്ല. നമ്മുടെ സംശയം നിവർത്തിക്കാൻ വേണ്ടി മാത്രം അവർക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവരത് തന്നെ ഇത് കൊടുക്കും. ആ അപരോക്ഷാർത്ഥത്തിൽ അവരിത് അനുഷ്ഠാനങ്ങൾ സ്വയം ക്രമീകരിച്ച് ക്രമീകരിച്ച് അവരതിനെ ശുദ്ധമാക്കാൻ നോക്കും. ശുദ്ധത കൂടുന്നതനുസരിച്ച് എന്ത് കിട്ടും? അതിൽ നിന്ന് അനുഭൂതി ഉണ്ടാകുന്നു. ഇതാണ് ശരിക്കും നമ്മൾ അന്വേഷിച്ച് നമ്മളെക്കാൾ വിദഗ്ധന്മാരായ ഭക്തന്മാരായ അടിമലർ തൊഴുകളിൽ ഇച്ഛാഹീനം ഭക്തന്മാരവർ നാരായണ ജയ എന്നൊരു വാക്ക് ഇതിൽ പറയും, പറഞ്ഞ് ഭാഗവതത്തിൽ പറയും. അടിമലർ തൊഴിൽ. അവിടെ ഈ പറയുന്ന വ്യാവഹാരികമായിട്ട് പരോക്ഷത്തിൻ്റെ ഗുരു പറഞ്ഞു കൊടുക്കുന്ന ആൾ ഗുരുവായി സങ്കല്പിക്കുന്നു, അപരോക്ഷക്കാരനെ ഗുരുവായി സങ്കല്പിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അനുഭൂതി ഉണ്ടാകുമ്പോഴും തനിക്ക് മനസ്സിലാവുന്നു ആ വസ്തു, ആ സത്യം അറിയണം. അപ്പോൾ താൻ അറിയാതെ തന്നെ തനിക്ക് തൻ്റെ ശിരസിനകത്തല്ലേ മർമ്മത്തിനകത്തല്ലേ നമ്മളെ മെമ്മറിക്കകത്ത് നമുക്ക് വേണ്ട ചില കാര്യങ്ങൾ വീണ്ടും വീണ്ടും വരുമ്പോൾ ഇനി മേൽ ഇതിനോട് തുറന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് മെമ്മറി തന്നെ നമുക്ക് അതിനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി തരണം. കടലയും കപ്പലണ്ടിയും വാങ്ങിച്ച പേപ്പർ ചില സംശയം വന്നാലേ വാങ്ങിച്ചുകൊണ്ടുള്ള പേപ്പർ തുറന്ന് നമ്മൾ അറിയാതെ തുറന്നു നോക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്ന കാര്യം അതീ കാണും. എൻ്റെ അനുഭവം പറയണം, പറഞ്ഞ മനസ്സിലായ ഇതതീ കാണും. അപ്പോഴാണ് നമ്മളെ കൂടെ ഈ പറയുന്ന അപരോക്ഷക്കാരൻ എന്ന് പറയുന്ന നമ്മൾ ഇവിടെ എക്സാമ്പിളായിട്ട് പറഞ്ഞ ചിദാനന്ദപുരി സ്വാമിയെ പറഞ്ഞാൽ മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അവരറിയാതെ ഗുരുവായി നമ്മൾ മാനസികമായിട്ട് നമ്മൾ ധരിക്കുന്നു. എങ്ങനെ നമ്മൾ ധരിക്കുക എന്ന് പറഞ്ഞാൽ ഇടുക എന്നർത്ഥം ഇല്ലേ? ഉള്ളിനകത്ത് അവരെ അങ്ങ് ഇടയാണ്. അതനുസരിച്ച് പിന്നെ അവരെ കാര്യങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും അദ്ദേഹം വരണുണ്ടോ? പറഞ്ഞാൽ മനസ്സിലായില്ലേ? എവിടെയെങ്കിലും പ്രഭാഷണമുണ്ടോ? അദ്ദേഹം എടുക്കുന്ന സബ്ജക്റ്റ് എന്താണ്? ഇങ്ങനെ നാനാത്വമായിട്ട് കിടക്കുന്ന എല്ലാത്തിലെയും വ്യാവഹാരികം കളഞ്ഞിട്ട് പരോക്ഷവും കളഞ്ഞിട്ട് അതുമുതൽ ആ ഗുരുവിൻ്റെ വാക്കുള്ളിയും കൊണ്ട് അപരോക്ഷമായ ജ്ഞാനത്തോട്ട് അവർ ചെല്ലുകയാണ്. അതേപോലെ തന്നെ താൻ ഏതൊരു അവധൂതനെ ചെന്ന് കണ്ടോ, അല്ലെങ്കിൽ അവധൂതന്മാരെ എപ്പോഴും പലരെയും കണ്ടുകൊണ്ടിരിക്കണോ, അവർ നിരന്തരം ഇതും ദർശിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതൊക്കെ വീക്ഷിക്കാനുള്ള കഴിവ് അതവർക്കുണ്ട്. അവരിതെല്ലാം ഇവരെ ചോദിക്കാതെയും പറയാതെയും തന്നെ തട്ടി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കും. അവർക്ക് അതിന് വഴി കൊടുത്തുകൊണ്ടേയിരിക്കുള്ളൂ. ഇതാണ് ഇതിനകത്തുള്ള ഇത്. ആധ്യാത്മികമെന്ന് പറഞ്ഞാൽ തന്നെ അറിയുന്ന അവസ്ഥയാണ്. പക്ഷേ മാനസഗുരു എന്ന് പറയുന്നത് എവരാരുമല്ല, അതിനൊരാൾ വരും. അതിന് വരണമെങ്കിൽ ഇതെല്ലാം അറിയുമ്പോഴാണ് ഞാനൊരു ശിഷ്യനേ അല്ല എന്ന് തോന്നുന്നത്. ഞാനൊരു ശിഷ്യനേ അല്ല, എനിക്ക് എന്തൊരു യോഗ്യത ഇരിക്കണം എന്ന് അയാൾക്ക് തോന്നണം. തോന്നിയാൽ മാത്രമേ അടുത്ത വഴി തുറന്നു കിട്ടൂ. അപ്പോൾ അയാൾ നിത്യവും നിരന്തരം രണ്ടു നേരം കോവിലിൽ പോകണമായിരിക്കാം. അദ്ദേഹത്തിന് അതിൽ നിന്ന് വിരാഗത വരും.
പറഞ്ഞാൽ മനസ്സിലായില്ല?
ശരിയാണ്.
എന്തുകൊണ്ടാ? വിചാരം കൂടി വരുന്നു. ഏതുതരം വിചാരം? ഊർദ്ധപ്രാപ്തി ഉണ്ടാക്കാനുള്ള വിചാരം കൂടിക്കൂടി വരുന്നു. മനസ്സിനായിട്ട് മെതിച്ച് മെതിച്ച് കൊണ്ടുവരികയാണ്. കിട്ടുന്ന സമയം മുഴുവൻ സത്വാക്യങ്ങളെ ഉൾക്കൊള്ളാനും ഈ ഗ്രന്ഥാദികൾ പഠിക്കാനും ഒക്കെ വരും. അതാണ് പറയണത്. ഇതിനകത്തൂടെ ഇങ്ങനെ പോകും. ഇത് പോയി കഴിയുമ്പോഴത്തേക്കാണ് ഞാനൊരു ശിഷ്യനെ അല്ല എന്ന്. അപ്പം ഈ പറയുന്ന 18 സിദ്ധന്മാർ പറയും, സിദ്ധനാക്കാൻ ഒരു ശിഷ്യനാവണമെങ്കിൽ ഏവൽ വേണം, പൊരുൾ വേണം, ചിന്തയും മനതയും ഒടുങ്ങിയവനായിരിക്കണം എന്ന് പറഞ്ഞാൽ കാണുന്ന എല്ലാ ഈ ബ്രഹ്മാണ്ടത്തിൽ കാണുന്ന അല്ലെങ്കിൽ ഈ ജഗത്തിൽ കാണുന്ന അത്രേ കാണാൻ പറ്റൂ. ഈ ജഗത്ത് മിഥ്യയാണ്, ആത്മാവാണ് സത്യം. ജഗത് മിഥ്യയാണ്. അതെന്തുകൊണ്ട് നമുക്കങ്ങനെ തോന്നാത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന മായയാണ് നമ്മളെ ഇതാണ് എല്ലാമാണെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? വ്യാവഹാരികമായതുകൊണ്ടാണ്. നമ്മൾ അപരോക്ഷ ജ്ഞാനത്തിൽ പോകുമ്പോൾ ജഗത്ത് മിഥ്യയാണെന്ന് നമുക്ക് കൊണ്ടം മനസ്സിലാവും, സത്യം മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് ഒരിക്കലും ഈ അവസ്ഥയിൽ പോവില്ല. ഇതിലേക്ക് ഈ വഴി മാത്രമേ പോവുള്ളൂ. ആ തുറന്നു കിട്ടുന്ന വഴി കൂടെ പോകുമ്പോൾ മാത്രമേ അവർക്കിത് മനസ്സിലാവുള്ളൂ. അതനുസരിച്ച് വീണ്ടും ഇവരെ പ്രവൃത്തി മണ്ഡലം ഓർത്ത് ഓർത്ത് വരുമ്പോൾ ഈ പറയുന്ന ഗുരുദർശനം ഭഗവാനാണ്, ഈ അവധൂതന്മാരെല്ലാം. അത് രാമായണത്തിലൊരു വരി പറയും, ഒരു വാക്ക് പറയും, സാക്ഷാൽ തപസ്സികൾ ഈശ്വരന്മാരല്ലോ എന്ന് പറയുന്നു. രാമായണത്തിൽ പല പല സ്ഥലങ്ങളിൽ അത് പറയും, സാക്ഷാൽ തപസ്സികൾ ഈശ്വരന്മാരല്ലോ. അപ്പോൾ അവർ ഈശ്വരന്മാരാണ്. ഈ മനുഷ്യന് മാത്രമേ ഈശ്വരനാകാൻ പറ്റൂ.